Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
മറ്റൂർ സെന്റ് ആന്റണീസ് L P സ്കൂളിൽ പാതയോരത്തൊരു പൂന്തോട്ടം പദ്ധതിക്ക് തുടക്കമായി. കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജു തോട്ടപ്പള്ളി വെന്തിത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
നാട് എന്ന വിഷയത്തെ ആസ്പദമാക്കി പാതയോരത്തൊരു പൂന്തോട്ടം പദ്ധതി കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി വെന്തിത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ വെന്തിത്തൈ ഇവിടെ നടന്ന് വളരണ്ടോ, അതിന് വളം വെക്കണം, അത് വളരണം, ന- നനയ്ക്കേണ്ട ആവശ്യം വരില്ല. പൂ ഉണ്ടാവുണ്ടോന്നൊക്കെ നോക്കണം കേട്ടോ എല്ലാവരും. ഇതൊന്നും നട്ട് നാളെ പോകാനിട വരരുത്. അത് ശ്രദ്ധയോടുകൂടി ഇവിടെ വരണം. റോഡ് ക്രോസ് ചെയ്ത് ഓടരുത്. ടീച്ചേഴ്സിന്റെ കൂടെ വരാവൂ കേട്ടോ. അപ്പൊ നമുക്ക് ഈ സ്കൂളിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ പരിപാടി, ഈ ഏ, വെന്തി തൈ നടുന്ന പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു.
Ward member, P T A president, M P T A president, P T A അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
മറ്റൂർ സെൻറ്റ് ആൻസ് എൽ പി സ്കൂളിലെ കുട്ടികൾ ഈ വഴിയോരത്ത് കാട് പിടിച്ചു കിടക്കുന്ന ഈ സ്ഥലം വൃത്തിയാക്കി ഇതിലൂടെ കടന്നു പോകുന്നവർക്ക് കണ്ണിന് കൗതുകവും നൽകുന്ന വിധത്തിലുള്ള വെന്തി തൈകൾ നട്ടുകൊണ്ട് ഈ നാട്ടിലൂടെ പോകുന്നവർക്ക് ഒരു നന്മയുടെ ഒരു കിരണം പ്ര- നൽകുകയാണ് ചെയ്യുന്നത്.
എയർപോർട്ട് വഴി പോകുന്ന എല്ലാവർക്കും മനസ്സിനും സന്തോഷത്തിനും അവരെ കണ്ണുകളിൽ കാഴ്ച വരുത്താനും വേണ്ടി സെൻറ്റ് ആൻസ് എൽ പി സ്കൂളിലെ കുട്ടികളും അവിടുത്തെ മാനേജ്മെൻറ്റും പി ടി എ എല്ലാവരും ചേർന്ന് ഇവിടെ ഏഹ്, ഈ പൂന്തോട്ടം പൂന്തോട്ടം ഉണ്ടാക്കി നമ്മുടെ നാടിന് ഒരു മാതൃക ആക്കാൻ വേണ്ടി ഏഹ്, ശ്രമിക്കുക ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്.
എൻ്റെ പേര് അഹല്യ. സെൻറ്റ് ആൻ- ഞാൻ സെൻറ്റ് ആന്റണീസ് എൽ പി എസ് സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. നല്ല പാഠം പദ്ധതിയുടെ ഭാഗമായി പാതയോരത്തൊരു പൂന്തോട്ടം എന്ന പദ്ധതിക്ക് ഒരായിരം ആശംസകൾ.
ചാരിറ്റി ബോക്സ് പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം കാലടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷൈജൻ തോട്ടപ്പള്ളി നിർവഹിച്ചു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.